നമസ്കാരം. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് US നടത്തിയ ആക്രമണം പൂർത്തീകരിക്കുന്നതിനായി USന്റെ B-2 spirit stealth bomber വിമാനങ്ങൾ ഏകദേശം 37 മണിക്കൂറാണ് നിർത്താതെ പറന്നത്. ആകാശത്ത് വെച്ച് പലതവണ ഇന്ധനം നിറച്ച വിമാനങ്ങൾ ഇറാനിലെ തന്ത്രപ്രധാനമായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. മിസോറിയയിലെ വൈറ്റ്മാൻ വ്യോമത്താവളത്തിൽ നിന്ന് 6 B-2 stealth ബോംബറുകൾ ഗുവാമിയിലെ സൈനിക കേന്ദ്രത്തിലേക്ക് നീങ്ങിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പൂർണ്ണമായി ഇന്ധനം നിറയ്ക്കാതെ അതിന് കഴിയുന്ന വിമാനങ്ങൾക്കൊപ്പമാണ് ഇവ പറന്നത്. അതേസമയം ഇറാന്റെ ആണവ നിലയങ്ങൾക്കെതിരെ ഇസ്രയേലോ അമേരിക്കയോ ആക്രമണം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ ഈ പ്രദേശത്തിന് സമീപമുള്ള ഗൾഫ് അറബ് രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയരുന്നത്. ആണവ വികിരണം സംഭവിച്ചോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അത്തരം ആക്രമണം നടന്നാൽ പരിസ്ഥിതി മലിനീകരണവും അപകടങ്ങളും കൂടാതെ ഇറാനിൽ നിന്നുള്ള തിരിച്ചാക്രമണങ്ങളും ഉണ്ടാകാമെന്നാണ് ഇവരുടെ പ്രധാന ഭയം. അതേസമയം ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് എങ്ങനെ പ്രതിരോധിക്കാം എന്ന കാര്യങ്ങളിലും രാജ്യങ്ങൾ മുൻകരുതലുകൾ സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒമാനിൽ ചില മെസ്സേജിംഗ് ആപ്പുകൾ വഴി ആണവ ആക്രമണം ഉണ്ടായാൽ എങ്ങനെ സുരക്ഷിതമായി കഴിയാം എന്നത് സംബന്ധിച്ച് അറിയിപ്പുകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ജാലകങ്ങളില്ലാത്ത അടച്ച മുറിയിൽ പ്രവേശിക്കുക, വാതിലുകളും ജനലുകളും അടയ്ക്കുക, അതുപോലെ തന്നെ AC exhaust ഫാനുകൾ അടയ്ക്കുക എന്നിങ്ങനെ പലതരം സന്ദേശങ്ങൾ പല ഗ്രൂപ്പുകളിലും സജീവമായി എത്തുന്നുണ്ട്. 33 അടിയന്തര താൽക്കാലിക താമസ സ്ഥലങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. രാജ്യമൊട്ടാകെ സൈറണുകൾ പരിശോധിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആണവ നിലയം ഇസ്രായേലിനേക്കാൾ ഗൾഫ് തലസ്ഥാനങ്ങൾക്ക് അടുത്തതാണ് എന്നാണ് ഇവിടെയുള്ള ജനങ്ങളെ പ്രധാനമായും ആശങ്കയിൽ നിർത്തുന്നത്. ആക്രമണം നടന്നാൽ പരിസ്ഥിതി മലിനീകരണ സാധ്യത ഉയരും. കടൽ ജലവും കുടിവെള്ളവും അപകടത്തിൽപ്പെടും. ഇവയെല്ലാം വലിയ രീതിയിലുള്ള ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. ആണവ നിലയം തകർന്നാൽ കടൽ ജലം മുഴുവൻ മലിനമാകും. അതിനുശേഷം ആകെയുള്ള വെള്ളം 3 ദിവസത്തിൽ തീരും. നദികളോ ജലശേഖരണ ശേഷിയോ ഇവർക്ക് ഇല്ല. എല്ലാവരും കടലിൽ നിന്ന് പുനഃശുദ്ധീകരിച്ച വെള്ളം ഉപയോഗിക്കുന്നവരാണ്. ഈ ഭീഷണി ഖത്തറിനെയും കുവൈറ്റിനെയും UAEയും ഒരുപോലെ തന്നെ ബാധിക്കും എന്ന് തന്നെയാണ് ഖത്തറിന്റെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. എന്തായാലും ഇറാനിലെ തന്ത്രപ്രധാനമായ 3 ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ US ഉപയോഗിച്ചത് പസഫിക് സമുദ്രത്തിലെ ഗ്വാം നാവികത്താവളമായിരുന്നു. പശ്ചിമ പസഫിക്കിലെ USന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് ഗ്വാമിലേത്. പസഫിക്കിലെ വളരെ ചെറിയൊരു ദ്വീപാണ് ഗ്വാം. ഈ ദ്വീപിലാണ് USന്റെ ആൻഡേഴ്സൺ വ്യോമത്താവളവും സ്ഥിതി ചെയ്യുന്നത്.
ശനിയാഴ്ചയാണ് ആക്രമണത്തിന്റെ സൂചനകൾ നൽകി B-2 stealth bomber വിമാനങ്ങളെ ഗ്വാമിലേക്ക് മാറ്റിയത്. US-ലെ മിസോറിയിൽ നിന്നാണ് ഗ്വാമിലേക്ക് യുദ്ധവിമാനങ്ങളെ എത്തിച്ചത്. നേരിട്ട് US-ൽ നിന്ന് ആക്രമണത്തിന് പോകുന്നതിന് പകരം ഗ്വാമിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ആക്രമണത്തിന് തീരുമാനമുണ്ടായാൽ അത് നടപ്പിലാക്കാൻ സാധിക്കും. ഇത് കണക്കിലെടുത്താണ് ഇറാനെതിരായ നീക്കത്തിന് ഗ്വാം തിരഞ്ഞെടുത്തത്. അതേസമയം തന്നെ ഇസ്രായേലിനെ വിമർശിച്ച് turkey കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. US Iran ആണവ ചർച്ചകൾ അട്ടിമറിക്കാനാണ് israel ഇറാനെ ആക്രമിച്ചതെന്ന് turkey പ്രസിഡന്റ് എർദോഗാൻ പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ ഒന്നിക്കണം. israel ആക്രമണത്തെ നിയമപരമായ വഴിയിലാണ് iran പ്രതിരോധിക്കുന്നത്. ആത്യന്തിക വിജയം ഇറാന്റേതാകും. israel ലക്ഷ്യം വിജയിക്കില്ല. ഫലസ്തീനും ഇറാനുമൊപ്പം മുസ്ലിം ലോകം ഉറച്ചു നിൽക്കണം. ഫലസ്തീനിൽ ഇസ്രായേലിനെ തടഞ്ഞില്ലെങ്കിൽ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി അവർ കടന്നുകയറുമെന്നും എർദോഗാൻ പറഞ്ഞു. എന്നാൽ america ആക്രമിച്ചതോടെ turkeyക്ക് മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്. അതേസമയം ഗൾഫ് രാജ്യങ്ങളും പ്രതിസന്ധിയിലാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഇനി നിർണായകമായ ചർച്ചകൾ നടന്നേക്കാം.